എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ ചെറിയ ചെറിയ കോഴ്സ് ചെയ്യുകയും പിന്നെ ചെറിയ ജോലി ചെയ്യുകയൊക്കെ ചെയ്തു. അതിനുശേഷം മാരീഡായി. പിന്നെ പിന്നെ ഞാനൊരു ഹൗസ് വൈഫിലേക്ക് ഞാനങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 2 വർഷത്തിന് മുമ്പാണ് എനിക്ക് വീണ്ടും സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. ആ സമയത്ത് തന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്യാൻ തീരുമാനിക്കുകയും പക്ഷെ ആ സമയത്ത് ചില കാരണങ്ങൾ കൊണ്ട് എനിക്കത് എന്താ പറയുക, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ പിന്നീടേക്ക് മാറ്റിവെച്ചു. അതിനുശേഷം 2 വർഷത്തിനിപ്പുറം ഇപ്പം ഈ പ്രാവശ്യം ഞാൻ എന്തായാലും ചെയ്യുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിലിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സിനടുത്തൊക്കെ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചു. പിന്നെ PG ഇപ്പോൾ കോളേജിൽ പോയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഒരു ഹൗസ് വൈഫും ചെറിയ മക്കളും ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് കോളേജിൽ പോയിട്ട് പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കും. IGNOU തന്നെ വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഫസ്റ്റ് ചോയ്സും. അങ്ങനെ ഡിസ്റ്റൻ്റായിട്ട് ചെയ്ത ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇൻസ്റ്റാഗ്രാം വഴി ഇൻസ്റ്റാഗ്രാം ഞാൻ വെറുതെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് learnwise ഒരു ആഡ് ഞാൻ കാണുന്നത്. എന്ന് വെച്ചാൽ IGNOU കോഴ്സുകൾക്ക് ഉള്ളൊരു ഹെൽപ്പ്, ലൈക്ക് IGNOU course ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണതെന്ന് മനസ്സിലാവുകയും അങ്ങനെ ഞാൻ അവരോട് കോണ്ടാക്ട് ചെയ്യും, വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ അവരെന്നെ തിരിച്ചു വിളിക്കുകയും ഡീറ്റെയിൽസൊക്കെ എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. കേട്ടപ്പോൾ എനിക്കും നല്ലൊരു ഇതായിട്ട് തോന്നി. കാരണം ഞാനൊക്കെ ഇപ്പം 8 years gap വന്നിട്ടുണ്ട്, അതായത് എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട്. അപ്പോൾ തന്നെ എനിക്ക് ആ ഒരു കണക്ഷൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അന്ന് പഠിച്ചതും ഇപ്പോൾ പഠിച്ചതും ഒക്കെ കൂടിയിട്ട് കണക്ഷൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് കണക്ഷൻ കിട്ടിയില്ല എന്ന് വരും. പിന്നെ ചിലപ്പോൾ എനിക്ക് സമയം കിട്ടിയില്ല എന്നൊക്കെ വരും. എല്ലാം യൂട്യൂബിലും മറ്റുമൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതൊക്കെ സെർച്ച് ചെയ്തെടുത്ത് ചിലപ്പോൾ എനിക്ക് സമയം കിട്ടിയില്ല എന്നൊക്കെ വരും. അതുകൊണ്ട് തന്നെ learnwise പോലൊരു ആപ്പ്, learnwise പോലൊരു അക്കാദമി ഉണ്ടാവുന്നത് എന്തുകൊണ്ട് നല്ലതാണെന്ന് തോന്നുകയും അങ്ങനെ സപ്പോർട്ട് വേണം തോന്നുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ഗാർഡിയനോട് പറയും, ഓക്കെ പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ learnwise join ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അവിടെ ഫാത്തിമ എന്ന് പറഞ്ഞൊരു സ്റ്റാഫാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുകയും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പറയുകയൊക്കെ ചെയ്തത്. നല്ലൊരു സ്വഭാവമുള്ള ഒരാളായിരുന്നു ഫാത്തിമ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയൊക്കെ ചെയ്തിരുന്നു. ഡൗട്ട്സ് ചോദിച്ചാലും കറക്റ്റ് പറഞ്ഞു തന്നിരുന്നു. അതിനുശേഷമാണ് എനിക്ക് ഒരു മെൻറ്റർ വേണം എന്നുള്ള രീതിയിലേക്ക് ഞാൻ പറയും, എനിക്ക് ഒരു മെൻറ്ററെ തരികയും ചെയ്തു. മേഘ എന്ന് പറയുന്നൊരു മെൻറ്ററാണ് എനിക്ക് കിട്ടിയിരുന്നത്. മാം എന്നെ കോണ്ടാക്ട് ചെയ്യുകയും വീഡിയോ കോൾ വരികയൊക്കെ ചെയ്തിരുന്നു. ഇപ്പം എന്ന് മെസ്സേജ് അയച്ചാലും എനിക്ക് ഉടനെ തന്നെ റിപ്ലൈ തരികയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു മാം. ഏതാണ്ട് ഒരു 2 വീക്സോളമായി ഞാൻ ഇപ്പം ഇതിൽ ജോയിൻ ചെയ്തിട്ട്. എൻ്റെ സ്റ്റഡീസൊക്കെ ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്തു. എനിക്കൊരു എല്ലാം ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് എനിക്ക് ഒരു എന്താ പറയുക learnwise കുറിച്ചൊക്കെ പറയാനുള്ളത്.